നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ പൂരം കാണണമെങ്കിൽ അത് തൃശ്ശൂരിലേക്ക് തന്നെ ചെല്ലണം. ഈ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് തൃശ്ശൂരിൻ്റെ ഒരു ഭാഗത്ത് ചെല്ലുക, അവിടെ UDFും LDFും NDAയും അങ്ങനെ നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലെ വിവാദങ്ങളുടെ പൂരവുമുണ്ട്. അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത. അതിന് അതിനിർണായകമായ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ തൊടുന്നതെല്ലാം വിവാദമാക്കാൻ രാഷ്ട്രീയ എതിരാളികൾ കണ്ണും നട്ടിരിക്കുന്നതിനാൽ തൃശ്ശിവപേരൂരിൻ്റെ പൊതുമണ്ഡലത്തിൽ വിവാദങ്ങൾ അമിട്ടുപോലെ പൊട്ടുകയാണ്. നടനും BJP സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയാണ് വിവാദങ്ങളിലെ സ്ഥിരം നായകനെങ്കിലും പുതിയ വിവാദത്തിൽ LDF സ്ഥാനാർത്ഥി സുനിൽകുമാറും പെട്ടിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് പ്രശസ്ത കഥകളി നടൻ കലാമണ്ഡലം ഗോപിയുമായി സന്ദർശനത്തിന് അനുമതി തേടിയതും യുവനായകൻ ടൊവിനോ തോമസിൻ്റെ ചിത്രം തെരഞ്ഞെടുപ്പ് ചിഹ്നവും വെച്ച് VS Sunilkumar poster പ്രചരിപ്പിച്ചതുമാണ് ഇരുവരെയും വിവാദത്തിലേക്ക് തള്ളിവിട്ടത്. പിന്തുണ ഉറപ്പിക്കാനിറങ്ങി പുലിവാല് പിടിച്ചതോടെ സംഭവിച്ച ക്ഷീണം മാറ്റാനുള്ള നെട്ടോട്ടത്തിലാണിപ്പോൾ സുരേഷ് ഗോപിയും സുനിൽകുമാറും. സുനിൽകുമാർ പോസ്റ്റർ പിൻവലിച്ചിട്ട് തടിയൂരിയപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ കലാമണ്ഡലം ഗോപിയെ കാണാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് വിശദീകരിച്ച് രക്ഷപ്പെടാനാണ് സുരേഷ് ഗോപിയുടെ ശ്രമം. കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘു ഗുരുകൃപ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തതോടെയാണ് സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് കാലത്ത് പുതിയൊരു വിവാദത്തിൽ കൂടി നായകനായത്. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രമുഖരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു ഗോപിയാശാൻ്റെ മകൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സുരേഷ് ഗോപി വരുന്നുണ്ട്, അദ്ദേഹത്തെ അനുഗ്രഹിക്കണമെന്ന് ഗോപിയാശാനെ ചികിത്സിക്കുന്ന ഡോക്ടർ ശുപാർശ ചെയ്തെന്നായിരുന്നു മകൻ രഘു ഗുരുകൃപയുടെ കുറിപ്പ്. വരണ്ട എന്ന് പറഞ്ഞപ്പോൾ ആശാന് പത്മഭൂഷൺ കിട്ടേണ്ടേ എന്ന് ചോദിച്ചതായും മകൻ കുറിപ്പിൽ പറഞ്ഞിരുന്നു. ആ ഗോപിയല്ല ഈ ഗോപി എന്ന് മാത്രം മനസ്സിലാക്കണമെന്ന് കൂടി പറഞ്ഞുകൊണ്ടായിരുന്നു കുറിപ്പ് അവസാനിച്ചത്. ഇതോടെ വിവാദം മേളത്തിലെന്ന പോലെ കൊട്ടിക്കയറി. കലാമണ്ഡലം ഗോപിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നത് മണ്ഡലത്തിൽ വൻ ചർച്ചയായി. ചർച്ചയും കടന്ന് കുറിപ്പ് വിവാദമായതോടെ രഘു ഗുരുകൃപ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും സ്ക്രീൻഷോട്ടായി ഇപ്പോഴും അത് എതിരാളികൾ പ്രചരിപ്പിക്കുകയാണ്. വിവാദം തണുപ്പിക്കാൻ നേരിട്ട് രംഗത്തിറങ്ങിയ സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരണം നൽകി. കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ താനോ BJPയോ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ഗോപിയാശാന്റെ ഡോക്ടർ പറഞ്ഞതായി തനിക്ക് ബന്ധമില്ലെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ വിശദീകരണം. ഞാൻ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്നത് BJPയുടെ ജില്ലാ അധ്യക്ഷനെയാണ്. കലാമണ്ഡലം ഗോപിയാശാനെ ബന്ധപ്പെട്ടിട്ടില്ല, മകൻ്റെ പോസ്റ്റും വായിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.